വാട്സപ്പിൽ ഇതാ കിഡിലൻ അപ്ഡേറ്റ് വീണ്ടും വന്നിരിക്കുകയാണ്. നിങ്ങൾക്ക് ഈ അപ്ഡേറ്റ് വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് വാട്സപ്പ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്കും ഈ അപ്ഡേറ്റ് വന്നിരിക്കും. എന്താണ് ഈ അപ്ഡേറ്റ് എന്നും എന്തൊക്കെയാണ് ഈ അപ്ഡേറ്റിൻ്റെ പ്രത്യേകത എന്നും തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. നിങ്ങൾ ഫേസ്ബുക്കിലാണ് ഈ വീഡിയോ കാണുന്നെങ്കിൽ FTM creation എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ ഈ അപ്ഡേറ്റ് എന്താണെന്ന് പെട്ടെന്ന് പരിചയപ്പെടാം. ഞാനതിനായിട്ട് വാട്സപ്പ് ഓപ്പൺ ചെയ്യാണ്. വാട്സപ്പ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ ഏതെങ്കിലും ഒരു പ്രൊഫൈൽ നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഞാനിപ്പോൾ ഈ ഒരു സുഹൃത്തിനെയാണ് തിരഞ്ഞെടുക്കുന്നത്. അതിനുശേഷം ഈ ഒരു സുഹൃത്തിൻ്റെ പേരിൽ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ആഡ് ടു ഫേവറേറ്റ് എന്ന പുതിയൊരു ഓപ്ഷൻ വന്ന് കിടക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. നിങ്ങൾക്കിങ്ങനെ ഒരു ഓപ്ഷൻ വന്നിട്ടില്ലെങ്കിൽ പ്ലേ സ്റ്റോറിൽ പോയിട്ട് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും ഈ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് വന്നിരിക്കും. നമുക്ക് ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ ആ ഒരു വ്യക്തിയെ ഞാൻ ആഡ് ടു ഫേവറേറ്റിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. എന്താണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് നമുക്കൊന്ന് നോക്കാം. നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. ബാക്ക് വന്നതിന് ശേഷം വാട്സപ്പ് ഓപ്പൺ ചെയ്തിട്ട് വലതുവശത്ത് മുകളിൽ കാണുന്ന ആ ഒരു 3 ഡോട്ട്സിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് സെറ്റിങ്സ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഫേവറേറ്റ്സ് എന്ന പുതിയൊരു ഓപ്ഷൻ വന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ ആഡ് ചെയ്ത ആ ഒരു തൻസീർ എന്ന വ്യക്തി ഇവിടെ വന്നു കിടക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇവിടെ നിന്ന് തന്നെ നമുക്ക് ആഡ് ഫേവറേറ്റ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് എത്ര വ്യക്തികളെ വേണമെങ്കിലും ഈ ഒരു ആഡ് ഫേവറേറ്റിൽ കൊണ്ടുവരാം. നമ്മൾ സാധാരണ ഇഷ്ടപ്പെട്ട വ്യക്തിയെ പിൻ ചെയ്ത് വെക്കുകയാണ് പതിവ്. അങ്ങനെ നമുക്ക് 3 പേരെ മാത്രമേ പിൻ ചെയ്ത് വെക്കാനുള്ള ഓപ്ഷൻ വാട്സപ്പ് നൽകിയിട്ടുള്ളൂ. എന്നാൽ ആഡ് ഫേവറേറ്റ് വന്നതോടുകൂടി നമുക്ക് എത്ര പേരെ വേണമെങ്കിലും ഈ ഒരു ഫേവറേറ്റ് ലിസ്റ്റിൽ കൊണ്ടുവരാം. അത് എങ്ങനെ എടുക്കുന്നത് എന്ന് കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ ബാക്ക് വരികയാണ്. ബാക്ക് വന്നതിന് ശേഷം ഇവിടെ വാട്സപ്പ് ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ താഴേക്ക് ഇങ്ങനെ സ്വൈപ്പ് ചെയ്യുക. സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഏറ്റവും മുകളിൽ നിങ്ങൾ കാണാൻ സാധിക്കും ഫേവറേറ്റ്സ്, അതുപോലെ തന്നെ അൺറീഡ്, ഗ്രൂപ്പ്, അങ്ങനെയുള്ള ഓപ്ഷൻ. നമുക്ക് ഫേവറേറ്റ്സ് എന്ന ഭാഗം ഒന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ആഡ് ചെയ്ത ആ ഒരു വ്യക്തി ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ നമുക്കിഷ്ടപ്പെട്ട വ്യക്തികളെ മുഴുവൻ ഫേവറേറ്റ് ലിസ്റ്റിൽ കൊണ്ടുവന്ന് വെച്ച് നമുക്ക് പെട്ടെന്ന് തന്നെ അവരുമായിട്ട് ചാറ്റ് ചെയ്യാനും അവരുമായിട്ട് കണക്ട് ചെയ്യാനുള്ള ഓപ്ഷനാണ് ഇപ്പോൾ വാട്സപ്പ് പുതുതായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. ഇനി നമുക്ക് ആവശ്യമില്ല എങ്കിൽ, ഇപ്പോൾ നമുക്ക് ആഡ് ചെയ്ത വ്യക്തിയെ ആവശ്യമില്ല എങ്കിൽ ജസ്റ്റ് നമുക്കൊന്ന് ബാക്ക് വരാം. ബാക്ക് വന്നിട്ട് വീണ്ടും വാട്സപ്പ് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്തിട്ട് ആ ഒരു സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഇവിടെ ഫേവറേറ്റ്സ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് ആരെയാണോ നിങ്ങൾക്ക് ആവശ്യമില്ലാത്തത് ആ വ്യക്തിയെ നിങ്ങൾക്ക് റിമൂവ് ചെയ്യാം. റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ മുകളിൽ ഒരു പെന്നിൻ്റെ ഐക്കൺ നൽകിയിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ആരെയാണോ വേണ്ടാത്തത് അവിടെ ഡിലീറ്റ് എന്ന ആ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്കിവിടെ നിന്ന് റിമൂവ് ചെയ്യാനുള്ള ഓപ്ഷനും വാട്സപ്പ് നൽകിയിട്ടുണ്ട്. വാട്സപ്പ് ഉപയോഗിക്കുന്ന എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു അപ്ഡേറ്റ് തന്നെയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നിങ്ങൾക്കും ഈ അപ്ഡേറ്റ് വന്നിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് വാട്സപ്പ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. നിങ്ങൾക്കും ഈ അപ്ഡേറ്റ് വന്നിരിക്കും. ഇന്നത്തെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.